തമിഴ് ആരാധകർ the perfect മാൻ എന്നാണ് നടിപ്പിൻ നായകൻ സൂര്യയെ വിശേഷിപ്പിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന സിനിമകൾ പ്രൊഫഷണലിസത്തോടെ പെർഫെക്റ്റായി ചെയ്യുന്നു എന്നതുകൊണ്ട് മാത്രമല്ല, പെർഫെക്റ്റ് ഭർത്താവും അച്ഛനുമാണ് എന്ന് ഭാര്യയും നടിയുമായ ജ്യോതിക പറയുന്ന വാക്കുകൾ കൂടിയാണ് ഇതിനു പിന്നിൽ. ജ്യോതിക മാത്രമല്ല, സൂര്യ ഒരു മകനും ചേട്ടനും എന്ന നിലയിലും 100% വിജയമാണെന്ന് അനുജൻ കാർത്തിയും അച്ഛൻ ശിവകുമാറും പറയുന്നുണ്ട്. എന്നാൽ താനൊരു നല്ല ചേട്ടനല്ലായിരുന്നു എന്ന് സൂര്യ പറയുന്ന ഒരു വീഡിയോ ശ്രദ്ധേയമാവുകയാണ്. ചെറുപ്പത്തിൽ കാർത്തിയെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് സൂര്യ പറയുന്നത്. അവനെ വേദനിപ്പിച്ച് കരയിപ്പിച്ച് സ്വയം സന്തോഷിപ്പിച്ചിരുന്ന ചേട്ടനായിരുന്നു താനെന്ന് സൂര്യ വെളിപ്പെടുത്തുകയാണ്. നല്ല തടിച്ച കുട്ടിയായിരുന്നു കാർത്തിയെന്നും അത് പറഞ്ഞ് ഒരുപാട് കളിയാക്കുമായിരുന്നുവെന്നും സൂര്യ പറയുന്നുണ്ട്. പഠിക്കാൻ മിടുക്കനായിരുന്നു കാർത്തിയെന്നും എന്നാൽ താൻ അങ്ങനെ ആയിരുന്നില്ല എന്നുമാണ് സൂര്യ പറഞ്ഞിട്ടുള്ളത്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു നാടകത്തിൽ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ച കഥയും സൂര്യ പങ്കുവെക്കുന്നുണ്ട്. നാടകത്തിൽ കാർത്തിക്ക് മെയിൻ റോളും സൂര്യക്ക് സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റിന്റെ റോളുമാണ് കിട്ടിയത്. അതിൽ ദേഷ്യം തോന്നിയ താൻ ബാക്ക് സ്റ്റേജിൽ വെച്ച് കാർത്തിയുടെ മാല പിടിച്ചു വാങ്ങിയെന്നും അന്നവൻ കരയുന്നത് കണ്ട് സന്തോഷിച്ചതിൽ ഇപ്പോൾ കുറ്റബോധം തോന്നുന്നു എന്നുമായിരുന്നു സൂര്യയുടെ വാക്കുകൾ. എന്നാൽ അതിലൊന്നും സങ്കടപ്പെടേണ്ടതില്ല എന്ന് സൂര്യ ഫാൻസ് കമന്റ് ചെയ്യുകയാണ്. ചെറുപ്പത്തിൽ ഇത്തരത്തിൽ തല്ലുകൂടാത്ത സഹോദരങ്ങളില്ലെന്നും അങ്ങനെ തല്ലുകൂടിയ സഹോദരങ്ങളാണ് വലുതാകുമ്പോൾ പരസ്പരം ഏറ്റവും പിന്തുണയുള്ളവരായി മാറിയിട്ടുള്ളതെന്നും നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ അത് വളരെ സത്യമാണെന്നും ആരാധകർ പറയുന്നുണ്ട്. ചെറുപ്പത്തിൽ കാർത്തിയെ വേദനിപ്പിച്ച് സന്തോഷിപ്പിച്ച അതേ സൂര്യയാണ് സിനിമാ ജീവിതത്തിൽ കാർത്തിക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിയിട്ടുള്ളത്. തന്റെ 2D എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ കാർത്തിയുടെ സിനിമകൾ നിർമ്മിക്കുകയും കഴിയും വിധം പിന്തുണയ്ക്കുകയും പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് സൂര്യ. കഴിഞ്ഞ ദിവസം സൂര്യയുടെ ജന്മദിനത്തിൽ Karthi പങ്കുവച്ച പോസ്റ്റും വൈറലായിരുന്നു. കഠിനാധ്വാനം കൊണ്ട് വിജയം കീഴടക്കാൻ സാധിക്കും എന്ന് തന്നെ പഠിപ്പിച്ച, തനിക്ക് കാണിച്ചു തന്ന മനുഷ്യൻ എന്നാണ് സൂര്യയെക്കുറിച്ച് Karthi പറഞ്ഞത്. കങ്കുവയാണ് സൂര്യയുടേതായി ഇനി റിലീസാവാനുള്ള ചിത്രം. ആദിനാരായണനും മദൻ കർക്കിയും തിരക്കഥ എഴുതി സിരുത്തൈ ശിവ സംവിധാനം ചെയ്യുന്ന Kanguva ഒക്ടോബർ 10-നാണ് തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. സൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയായിട്ടാണ് Kanguva ഒരുങ്ങുന്നത്. വമ്പൻ യുദ്ധരംഗങ്ങളാണ് ചിത്രത്തിനായി ഒരുക്കിയിട്ടുള്ളത്. സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകളും എത്തിയിട്ടുണ്ട്. 3Dയിലാണ് ഈ ചിത്രം എത്തുന്നത്. ആമസോൺ പ്രൈം വീഡിയോയാണ് ചിത്രത്തിന്റെ OTT rights നേടിയിട്ടുള്ളത്. 350 കോടിയോളം മുതൽ മുടക്കിൽ വരുന്ന ചിത്രത്തിൽ സൂര്യ ഇരട്ട വേഷത്തിലാണ് എത്തുന്നത് എന്ന സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. ദേവിപ്രസാദാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. വെട്രി പളനിസ്വാമി ക്യാമറ ചലിപ്പിച്ച ചിത്രത്തിന്റെ ആർട്ട് വർക്ക് മിലനും സ്റ്റണ്ട് സുപ്രീം സുന്ദറുമാണ് നിർവഹിച്ചിട്ടുള്ളത്. 38ഓളം ഭാഷകളിൽ Kanguva എത്തുമെന്നാണ് വിവരം. കാർത്തിയുടേതായി ആരാധകർ കാത്തിരിക്കുന്നത് ലോകേഷിന്റെ kaithi 2 തന്നെയാണ്. ലോകേഷ് ചിത്രങ്ങളിലെ സൂര്യയുടെയും കാർത്തിയുടെയും കഥാപാത്രങ്ങൾക്കായും ആരാധകർ വെയിറ്റിംഗിലാണ്. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഇനി വരാനിരിക്കുന്നത് Kaithi 2, Rolex a standalone, Vikram 2 എന്നിവയാണെന്ന് ലോകേഷ് അടുത്തിടെ പറഞ്ഞിരുന്നു. ഇതിൽ വിക്രം 2 LCUവിലെ അവസാന ചിത്രമാക്കാൻ പ്ലാനുണ്ടെന്നും ലോകേഷ് വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇനി റോളക്സും ദില്ലിയും തമ്മിൽ നേർക്കുനേർ വരുമോ എന്നറിയാനും ആരാധകർ കാത്തിരിക്കുകയാണ്.